സാറേ, മലപ്പുറം ജില്ലയിലെ വേങ്ങരയിൽ ഈ ഹത്രാസ് UAPA കേസിലെ പ്രതിയായ സിദ്ദിഖാപ്പന്റെ വീടിന് സമീപത്തുനിന്ന് ഈ സെപ്റ്റംബർ 3-ന് 1 കോടി രൂപ പിടികൂടി. സ്കൂട്ടറിൽ കടത്താൻ ശ്രമിച്ച കൊടുവള്ളി സ്വദേശിയായ ഒരു മുനീറാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. അപ്പോൾ ഈ പൈസ എന്ന് പറയുന്നത് ഈ കൊച്ചിയിൽ UAPA കേസിൽ അറസ്റ്റിലായ
റിജാസ്.
റിജാസിന്റെ മോചനത്തിന് വേണ്ടി കൊണ്ടുവന്നതാണോ എന്നൊരു സംശയം നിലനിൽക്കുന്നു. കഴിഞ്ഞ ദിവസം ഇയാളുടെ മോചനത്തിന് വേണ്ടി ഇവിടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു. പോലീസ് വന്ന് മൊത്തം അടിച്ചോടിപ്പിച്ചു. സാറിന്റെ ശ്രദ്ധയിൽ ഇത് പെട്ടിരുന്നോ?
റിജാസ് നാഗ്പൂർ ജയിലിലാണ് കേട്ടോ.
ഓ.
അപ്പോൾ ഈ വേങ്ങരയിലാണ് സിദ്ദിഖാപ്പന്റെ വീട്.
ഉം.
അപ്പോൾ ആ വേങ്ങരയിൽ സിദ്ദിഖാപ്പന്റെ വീടിന്റെ അടുത്ത് നിന്ന് സ്കൂട്ടറിൽ വേങ്ങരയിലും പരിസരത്തിലും വിതരണം ചെയ്യാനായിട്ട് കൊണ്ടുവന്നാണെന്നാണ് ഈ പിടിക്കപ്പെട്ട മുനീർ പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ 1 കോടി രൂപ ഈ കൊടുവള്ളിക്കാരൻ മുഹമ്മദ് മുനീർ സ്കൂട്ടറിന്റെ മുമ്പിൽ ചാക്കിൽ കെട്ടിവെച്ചിട്ട് ആണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
കൊണ്ടുവരും.
അപ്പോൾ കൊടുവള്ളി സ്വദേശി മുഹമ്മദ് മുനീറിനെ പിടിച്ചത് വേങ്ങരയിൽ സിദ്ദിഖാപ്പന്റെ വീടിന്റെ അടുത്ത് നിന്നാണ്. 500 രൂപ 200 രൂപ അങ്ങനെ ഉള്ള കെട്ടുകൾ ആയിട്ടാണ് പിടിച്ചത് സെപ്റ്റംബർ മൂന്നാം തീയതി.
കേട്ടോ.
അപ്പോൾ പിടിച്ചു കഴിഞ്ഞപ്പോൾ വേങ്ങരയും പരിസരത്തും വിതരണം ചെയ്യാനാണെന്ന് അയാൾ പറഞ്ഞെങ്കിലും അതങ്ങനെ ആകണമെന്നില്ല. കാരണം ജാമ്യത്തിൽ ലക്നൗ കോടതിയിൽ നിന്ന് ഹത്രാസ് കേസിൽ മറ്റേ PMLA കേസുമൊക്കെ ഉണ്ടല്ലോ, UAPA കേസുമൊക്കെ ഉണ്ട്.
ഉം. അതെ അതെ. ആ.
അപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് ജാമ്യ വ്യവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചടങ്ങി ഒതുങ്ങി സിദ്ദിഖാപ്പൻ കഴിയുന്നുണ്ടായിരുന്നു. വീണ്ടും സജീവമായതായിട്ട് സംശയമുണ്ട്. സജീവമായല്ലോ, അതുകൊണ്ടാണ് റിജാസിന് വേണ്ടിയിട്ട് റിജാസിനെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട്.
അതെ
എന്ത് പോക്കൃത്തരാണല്ലേ.
അതെ.
ഒരാള് POKയിലെ തീവ്രവാദികളുമായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ ചാറ്റ് ചെയ്യുന്നു. അങ്ങനെയല്ലേ അയാൾ UAPA കേസിൽ റിജാസ് അറസ്റ്റിലായത്.
ആ ചാറ്റ് ചെയ്യുന്ന പാകിസ്ഥാനിലുള്ള ഒരാളുമായിട്ടാണ് ഈ ചാറ്റിങ് നടത്തുന്നത്.
അതെ അതെ, POKയിലെ ആളുകളുമായിട്ട്, POK എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലാണല്ലോ.
അപ്പം ഭീകരവാദി ആയിരിക്കാമല്ലോ അയാൾ. ആ.
അപ്പോൾ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അയാളെ പിടിച്ച് നാഗ്പൂർ ജയിലിലിട്ടിട്ടുണ്ട്. അയാളെ മോചിപ്പിക്കണമെന്ന് അല്ലേ?
അതെ.
ഇതാണ് സിദ്ദിഖാപ്പനും. സിദ്ദിഖാപ്പൻ മാത്രമല്ല, കുറേ അർബൻ നക്സലുകളും ഒക്കെ സിദ്ദിഖാപ്പൻ കി ജയ് വിളിച്ചിട്ട് ഇവിടെ എറണാകുളത്ത് മീറ്റിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. TP Senkumar പോസ്റ്റിട്ട് ഇവിടുത്തെ പോലീസ് കമ്മീഷണർ പറഞ്ഞിട്ട് പോലീസുകാരെല്ലാവരും അടിച്ചോടിച്ചു.
ഉം.
ജാമ്യവ്യവസ്ഥ ലംഘിച്ച് അല്ലേ ഇവിടെ കൂട്ടായ്മ റിജാസിന് വേണ്ടി.
അതെ.
ഈ രാജ്യം ഇങ്ങനെ നടക്കുകയാണ്. ഇതിന്റെ കൂടെ KUWJ cutting south ഇങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ 1 കോടി രൂപ കൊടുവള്ളിക്കാരൻ മുഹമ്മദ് മുനീർ ഈ കാപ്പൻ്റെ വീടിൻ്റെ അടുത്ത് വെച്ച് പിടികൂടിയല്ലോ.
ആ
അത് കാപ്പൻ്റെ ഈ വീണ്ടും സജീവമായ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എത്തിച്ചതാണോ എന്നൊരു സംശയം ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക്, പ്രത്യേകിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കൊക്കെ ഉണ്ട്. ഇതിനെ പറ്റിയിട്ട് സെൻകുമാറിന് ധാരണയില്ലാതിരിക്കുമോ? അപ്പോൾ ഇതൊക്കെ തടയേണ്ട ശക്തികൾ തന്നെ ഇവരുടെയൊക്കെ കൂടെ നിൽക്കുന്നുണ്ടോ എന്നുള്ള സംശയമാണ് സെൻകുമാർ ഉന്നയിച്ചത്. വളരെ ന്യായമായ സംശയമാണ്. കാരണം കേരളം എന്ന് പറയുന്നത് ഈ തീവ്രവാദത്തിന് സേഫ് ഹേവൻ ആയിട്ടുള്ള, അല്ലേ, അവർക്ക് സുരക്ഷിത സ്ഥലമായിട്ട് മറ്റേ ഒരു മൽഹോത്രയില്ലേ, ജ്യോതി മൽഹോത്ര, ആ സ്ത്രീ ഇവിടെ വന്നിട്ട് അല്ലേ, ആ കണ്ണൂരും
അതെ. ആ നമ്മുടെ കൊച്ചി ഷിപ്പ് യാർഡിനോട് അതെ
തെയ്യം കാണാനും ഷിപ്പ്യാർഡ്, പിന്നെ മൂന്നാറ്, ഇങ്ങനെ പല സ്ഥലത്തും.
ഫോട്ടോയും വീഡിയോ എടുത്തിട്ടാണ് പിന്നെ പോകുന്നത്.
അതെ, അവർക്ക് കേരളത്തിലെ ടൂറിസം വകുപ്പ്, മറ്റേ കേരളത്തിൻ്റെ അതിഥിയായിട്ട് ഒക്കെയാണ് ജ്യോതി മൽഹോത്ര. അവരാണെങ്കിൽ പാകിസ്ഥാൻ എംബസിയിലൊരു ഡാനിഷ് എന്നോ മറ്റോ പറഞ്ഞ ഒരാളുമായിട്ട് വലിയ ചങ്ങാത്തവും കൂടെ യാത്രയും ഒക്കെ ആയിരുന്നു.
ആ
അയാൾ പഞ്ചാബിലും ഒക്കെയുള്ള കുറേ വിധവകളുടെയൊക്കെ ഒരു നെറ്റ്വർക്കൊക്കെ ഉണ്ടാക്കി വിവാഹ വാഗ്ദാനമൊക്കെ കൊടുത്ത് ഇങ്ങനെ കൊണ്ടു നടക്കുകയായിരുന്നു. ഇങ്ങനെ അത് പഹൽഗാം ആക്രമണത്തിന് ശേഷമാണ് കണ്ടെത്തിയത്.
അതെ
ഒരു CRPF തന്നെ ഒരു ASI ഒക്കെ പിടികൂടുകയൊക്കെ ചെയ്തു പിന്നീട് പോലീസുകാർ.
അതെ.
അയാൾ പഹൽഗാമിനെ പറ്റിയിട്ടൊക്കെ വിവരം കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ
പഹൽഗാമിൻ്റെ ചിത്രങ്ങൾ ഈ ജ്യോതി മൽഹോത്രയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ശരിക്കും അവരൊരു TV അവതാരകയോ ഒക്കെ ആയിരുന്നു ജ്യോതി മൽഹോത്ര, ആ യൂട്യൂബറായിരുന്നു.
യൂട്യൂബറായിരുന്നു, വ്ളോഗറാണെന്നൊക്കെ പറയാം.
അതെ, ആദ്യം അവർ ചണ്ഡീഗഡിലൊരു TV സ്റ്റേഷനിലെ അവതാരക എന്നും പറഞ്ഞിട്ടാണ് ഈ ഡാനിഷിനെ പോയി എംബസിയിൽ കണ്ടത്.
ആ
അത് കഴിഞ്ഞ് പിന്നെ ആണുങ്ങൾ തന്നെ ബന്ധപ്പെടുകയാണ്. ആദ്യം പെണ്ണുങ്ങളെയാണല്ലോ അയക്കുന്നത്.
അതെ.
ഇങ്ങനെ ആണ് ഈ ഓപ്പറേഷനുകൾ നടക്കുന്നത്.
ആ
ഈ സമാധാന കാലത്ത് ഇത് അധികം ആളുകൾ ശ്രദ്ധിച്ചില്ല എന്ന് വരും. പക്ഷേ എപ്പോഴും റഡാറിലുള്ള ഒരാളാണ് ഈ സിദ്ദിഖ് കാപ്പൻ എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ അയാൾ വീണ്ടും സജീവമായിരിക്കുന്നു. സജീവമായതുകൊണ്ടാണ് ഇത് നടത്തിയത്. ഇത് ജാഗരൂകരായിരിക്കണം BJPയെ പോലുള്ള സംഘടനകൾ, RSSനെ പോലുള്ള സംഘടനകൾ. ഇതാണ് ഇവിടെ DGP ആയിരുന്ന സെൻകുമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് ഈ 1 കോടി രൂപയുടെ കാര്യം, വേങ്ങരയിൽ കാപ്പൻ്റെ അടുത്ത് നിന്ന് പിടിച്ച 1 കോടി രൂപയുടെ ആ മുനീർ, ശരിക്കും മുഹമ്മദ് മുനീർ ആരാണ്, ഏത് സംഘടനയായിട്ട് ബന്ധപ്പെട്ടതാണ്? കാരണം എന്താണെന്ന് വെച്ചാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇപ്പോൾ നിരോധിക്കപ്പെട്ട സംഘടനയാണ്, തീവ്രവാദത്തിൻ്റെ പേരിൽ നിരോധിച്ചാണ്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ തിങ്ക് ടാങ്ക് അല്ലേ ഈ സിദ്ദിഖ് കാപ്പൻ.
അതെ.
സിദ്ദിഖ് കാപ്പൻ എന്ന് പറയുന്ന ആൾ ഡൽഹിയിലെ പല BJP നേതാക്കളെയും കൊല്ലാൻ ആസൂത്രണം ചെയ്തയാളാണ്.
ആ
അതിൽ ചില ആളുകൾ ലക്നൗവിൽ വെച്ചിട്ട് മാറിപ്പോയി.
ഞങ്ങൾക്ക് അങ്ങോട്ടുള്ള ഹത്രാസിലേക്കുള്ള യാത്രയിൽ തന്നെയൊക്കെ ചിലർ വഴിപിരിഞ്ഞു പോയി.
ഉം.
ഇതുകൊണ്ട് നടക്കാതെ പോയതാണെന്നാണ് FIR-ലുള്ളത്. ഈ സിദ്ദിഖാപ്പൻ്റെ ഉദ്ദേശം ചില ആളുകളെ വകവരുത്തുക എന്നുള്ളതായിരുന്നു, അത് നടക്കാതെ പോയി.
ഉം.
ഹത്രാസ് എന്നുള്ളതൊക്കെ ഒരു പുകമറയാണ്, ആളൊരു പത്രപ്രവർത്തകനാണെന്നുള്ളതും പുകമറയാണ്. ഈ വേഷത്തിലാണ് പല ആളുകളും നടക്കുന്നത്. കേരളത്തിൽ തന്നെ പല പത്രപ്രവർത്തകരും ഇതിൻ്റെയൊക്കെ അല്ലേ ചട്ടുകമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് പല തീവ്രവാദ സംഘടനകളുടെയും.
അതെ അതെ, പ്രവർത്തിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇയാളെ പിടിക്കുമ്പോൾ ഇയാളുടെ കൂട്ടത്തിൽ മധുര ടോൾ പ്ലാസയിൽ വെച്ച് സിദ്ദിഖാപ്പനെ പിടിക്കുമ്പോൾ K Rauf Sharif, Atikur Rahman, Masood Ahmed, Muhammad Alam, Abdul Razak, Ashraf Khadir എന്നൊക്കെ പറഞ്ഞുള്ള ആളുകളൊക്കെ ഉണ്ട്.
ഉം.
ഇതിൽ റഹ്മാൻ കാമ്പസ് ഫ്രണ്ടിൻ്റെ ട്രഷറർ, അഹമ്മദ് ജനറൽ സെക്രട്ടറി. ഇതൊക്കെ തീവ്രവാദ പ്രവർത്തകരാണ് ഇവര്. ഇതൊക്കെ ജിഹാദ് ഉള്ളിൽ
ഉം. വെച്ചുകൊണ്ട്.
വെച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് KUWJ ഇയാൾ ഉപയോഗിച്ചു കുറെ കാലം കാപ്പൻ.
ഉം.
ഇപ്പൊ KUWJ റിജാസിന് വേണ്ടി നിൽക്കണം, റിജാസിന് വേണ്ടി നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് KUWJ തെറി വിളിച്ച് നടക്കുകയാണ്. അതിൻ്റെ കൂടെ സെൻകുമാറിനെയും തെറി വിളിക്കുന്നു ഇല്ലേ?
അതെ.
സെൻകുമാർ ഇയാൾ ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇവൻ ഇവൻ്റെ ഹൊങ്ക് പറയാണ് കാപ്പൻ, സെൻകുമാറല്ല എനിക്ക് ജാമ്യം തന്നത്, ലക്നൗ കോടതിയാണ്, അത് അവർ നോക്കിക്കോളും, ഇതിലിടപെടാൻ സെൻകുമാറിന് എന്തവകാശം? അപ്പോൾ സെൻകുമാർ ചോദിക്കുകയാണ്, തീവ്രവാദി എങ്ങനെയാണ് മെഗാസ്റ്റാർ ചിരഞ്ജീവി എന്ന് വിളിക്കാൻ പറ്റുമോ?
ഉം.
കാപ്പൻ്റെ കോപ്പല്ല, എൻ്റെ കോമൺ സെൻസ്. ഏത് വ്യാജവേഷം കിട്ടിയാലും തീവ്രവാദി തീവ്രവാദി തന്നെ. ഇയാൾ ഏതിൻ്റെ പത്രപ്രവർത്തകനാണിപ്പോൾ? ശരിയല്ലേ?
അതെ.
അല്ല, അഴിമുഖം എന്ന് പറഞ്ഞൊരു സാധനമായിരുന്നു, അഴിമുഖം ഇപ്പം ഉണ്ടോ?
ഇപ്പൊ ഇയാൾ കഴിഞ്ഞ ദിവസം എന്തോ ഒരു പ്രസംഗം നടത്തിയതിൻ്റെ ക്ലിപ്പിംഗ് പ്രചരിക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട് ഈ KUWJ എന്ന് പറയുന്നത് ഈ പറയുന്ന യൂട്യൂബർമാർക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെ പ്രസ്താവന ഇറക്കുന്നുണ്ട്. പക്ഷേ ഈ റിജാസിനെ പോലെയുള്ള ലോക്കൽ ജേർണലിസ്റ്റുകൾ, അപ്പോൾ ഇയാളെ ലോക്കൽ ജേർണലിസ്റ്റായിട്ടാണ് പറയുന്നത്, അവർക്ക് വേണ്ടിയിട്ട് ഈ പത്രപ്രവർത്തക സംഘടന രംഗത്തേക്ക് വരണം, അവരെ പുറത്തു കൊണ്ടുവരണം. അപ്പോൾ ഇത്തരത്തിലുള്ളവരെ പുറത്തു കൊണ്ടുവരാനാണോ ഈ പണം?
അയാൾ പറയുന്നത് എന്താണെന്നറിയോ കാപ്പൻ?
ആ. ഉം.
ഞങ്ങൾ പത്രപ്രവർത്തക വേഷം കെട്ടിയിട്ട് കുറെ തീവ്രവാദികളെ കേരള സമൂഹത്തിൽ ഇറക്കി വിട്ടിട്ടുണ്ട്.
ആ.
ഇവരുടെയൊക്കെ അംബ്രല്ല ഓർഗനൈസേഷനായിട്ട് KUWJ നിൽക്കണം.
ഉത്തരവാദിത്തം.
അതാണല്ലോ ഈ പറഞ്ഞു വരുന്നത്. അങ്ങനെ നിൽക്കാൻ KUWJക്കും ഈ മീഡിയ അക്കാദമിക്കും വലിയ സന്തോഷവുമാണ്. അതുകൊണ്ടല്ലേ കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം കേരളത്തിൽ നടത്തിയത്.
ആ. ആ.
അതായത് കേരളം മൊത്തം തെക്കേ ഇന്ത്യയും ഇന്ത്യയിൽ നിന്ന് പിരിഞ്ഞു പോകണം.
ഒരു പ്രത്യേക മേഖലയാകണം.
ആ പ്രത്യേക, അതായത് വിശാല ഖലിസ്ഥാൻ എന്നൊക്കെ പറയുന്ന പോലെ, വിശാല നേപ്പാൾ എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഇസ്ലാമിക ഒരു സ്റ്റൂജുകളായിട്ട് നിൽക്കുകയാണ് KUWJയും മാർക്സിസ്റ്റുകളും അല്ലേ?
അതെ.
അങ്ങനെ നിൽക്കുകയാണ് മീഡിയ അക്കാദമി. എന്നിട്ട് റാണ അയൂബ് എന്ന് പറഞ്ഞൊരു സ്ത്രീ, അവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. പിന്നെ ആ ന്യൂസ് ക്ലിക്ക് എന്ന് പറഞ്ഞിട്ട് പ്രബീർ പുരകായസ്ഥ എന്ന് പറഞ്ഞിട്ട് ചൈനയിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ടായിരുന്നു.
അതെ.
പ്രബീർ പുരകായസ്ഥയാണെങ്കിൽ പ്രകാശ് കാരാട്ടിൻ്റെ അടുത്ത സുഹൃത്ത്, ഒരു സിംഗം, ഷാങ്ഹായിലൊക്കെയുള്ള അവിടെ പാർട്ടിയൊക്കെ ആയി ബന്ധപ്പെട്ടിരുന്ന അയാളാണ് ന്യൂസ് ക്ലിക്കിന് പൈസ അയച്ചു കൊടുത്തിരുന്നത്. ആ സിംഗത്തിന് പ്രകാശ് കാരാട്ടിൻ്റെ കുറേ ഇമെയിലുകൾ. ഇങ്ങനെ മാർക്സിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളും ഒക്കെ കൂടിച്ചേർന്നിട്ട് എന്നിട്ട് പറയാണ് നേപ്പാൾ മാതൃക ഇവിടെ ഉണ്ടാവുന്നു. കോപ്പാണ്, എന്ത് നേപ്പാൾ മാതൃക? ഇവിടെയൊക്കെ മര്യാദയ്ക്ക് ജയപ്രകാശ് നാരായണനെ പോലൊരു വലിയ ഒരാൾ ഒരു പ്രസ്താവന നടത്തിയിട്ട് തന്നെ ഇല്ലേ ഇന്ദിരാഗാന്ധിയെ പുറത്താക്കാൻ പറ്റിയിട്ടില്ല.
അതെ.
തെരഞ്ഞെടുപ്പ് വന്നിട്ടല്ലേ ഇന്ദിരാഗാന്ധി പുറത്തു പോയത്. അങ്ങനെ ഒരു നേഷനാണ് ഇന്ത്യ. അതുകൊണ്ട് നേപ്പാൾ മാതൃകയൊന്നും ഇവിടെ നടക്കില്ല, കാപ്പൻ്റെ കോപ്പും നടക്കില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.